Hi, welcome to my YouTube channel. ഇന്ന് നമ്മൾ രാവിലെ എണീച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അലക്കുമെല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ഫുഡിന്റെ കാര്യം ഒന്ന് ചെയ്യാൻ പോകുന്നത്.
എന്താക്കാൻ വിചാരിച്ചു?
അപ്പോൾ ബിരിയാണീന്റെ അരി ഇതെല്ലാം അരിയെല്ലാം കഴുകി അരിയെല്ലാം കഴുകി നല്ല ഇത് വാർത്ത് അതിന്റെ വെള്ളമെല്ലാം ഊറ്റി വെക്കുക.
അതെ. അരി.
അപ്പോൾ നമ്മൾക്ക് ഇത്
എന്ത് ചെയ്യും?
ഇത് നമുക്ക് അരി ഒന്ന് വറുത്തിട്ട് നമുക്ക് ചെയ്യാം ബിരിയാണി.
എടുക്കാം.
അപ്പം നമ്മൾ കുക്കർ വെച്ച് ഒന്ന് ചൂടാകട്ടെ.
അപ്പോൾ നമുക്കിത് ചൂടാവട്ടെ.
അപ്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യിലൊന്ന് നെയ്യ് ഒഴിച്ചു. നെയ്യൊന്ന് ചൂടാവട്ടെ.
അപ്പോൾ
അപ്പോൾ നമുക്ക് ഞാൻ പട്ടയും ഏലക്കായും ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന്
നമുക്കിടാം.
അതിട്ടിട്ടുണ്ട്. ഏലക്കായ ഒന്ന് ചതക്കി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ എണ്ണയിലിന്റെ എല്ലാം നല്ല മണം വരുന്ന നല്ല ഇതുണ്ടാവും. ഏലക്കായ ഒന്ന് നല്ല ചതുക്കിയിട്ട് എടുത്തത്. ഇനി കുറച്ച് കരിയാമ്പില.
കറിവേപ്പില.
കരിയാമ്പില ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ അരി വറുത്തെടുക്കുമ്പോൾ അതിന്റെ സ്മെല്ലെല്ലാം ഇതിന്റെ അകത്ത് നല്ലോണം അരീന്റെ അകത്ത് പോകും. അപ്പം നല്ല ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് കരിയാമ്പില ഇട്ട് കൊടുക്കുന്നത്. ഇനി അരി ഇടാം.
യെസ്.
ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
അതുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യൽ, സൺഡേ സ്പെഷ്യൽ.
അതെ. അപ്പോൾ ഇതിന്റെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയ ഇതുപോലെ തന്നെ കരിയാമ്പിലെല്ലാം ഇട്ട് ഉണ്ടാക്കിയ സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞ ഏട്ടനല്ലേ, അടിപൊളിയാന്ന് പറഞ്ഞ്. അപ്പം ചിക്കൻ ഇനി ഇതിന്റെ മസാലയാക്കുമ്പോൾ അതിനൊരു സ്പെഷ്യലായിട്ടുണ്ട് ഒരു സാധനം കൂടി ഇടുന്നുണ്ട്. അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
അല്ല, ഇന്നത്തെ സൺഡേ സ്പെഷ്യലിൽ ഞാൻ സ്പെഷ്യൽ
അപ്പം അതെ, അപ്പോൾ ഇത് നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ നെയ്യും കരിയാമ്പിലും ഇതെല്ലാം കൂടി നല്ല ഒന്ന് ഇളക്കി ഒന്ന് വറുത്ത് കൊടുക്കാം.
ഇളക്കി അത് പൊട്ടട്ടല്ലേ? അരി പൊട്ടണല്ലേ?
അതെ, ഇത് കുറച്ച് ഇങ്ങനെ ഒരു പൊട്ട് ഇതെന്ന് നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
യെസ്.
വെള്ളം വേറെ തന്നെ ഇതിനാവശ്യത്തിനുള്ള വെള്ളം തിളപ്പിച്ചട വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുക്കാം. ഒന്ന് ഇളക്കി. അപ്പം നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ്.
ഇട്ടിളക്കാം.
നന്നായി സ്പൂൺ കൊണ്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
നന്നായി ഇളക്കാം.
ഇനി നമ്മൾ ഇതിൻ്റെ പത്തേൻ്റെ ഇല ഇട്ട് കൊടുക്കാം.
പത്ത, തേസ്പത്ത.
പത്ത, തേജ് പത്ത.
ഹിന്ദി പഠിച്ച്,
അതാ തേജ് പത്ത.
ഹിന്ദിയിൽ കേട്ട് കേട്ട് തേസ്പത്ത.
തേജ് പത്ത എന്ന് ഹിന്ദിയിൽ, മലയാളത്തിൽ എന്താ ഗ്രാമ്പിൻ്റെ അല്ല അല്ലേ?
ഏലക്കയിൻ്റെ,
ഗ്രാമ്പില അല്ലേ?
ഏലക്കയിൻ്റെ
ഏലക്കൻ്റെ അല്ല, അത് പട്ടേൻ്റെ, അത് പട്ട അതിൻ്റെ ഇല.
പട്ട ഗ്രാമ്പു, ഏലക്കായ
നല്ലോണം ഇളക്കി കുറച്ചും കൂടി അരി ഒന്ന് ഇതായി വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് തിളപ്പിച്ച വെള്ളം ആവശ്യത്തിന് ഇതിൻ്റെ മേലെ പൊന്തുന്ന മേലെ ആവശ്യത്തിന് കണക്കായിട്ട് ഇട്ട് കൊടുക്കാം.
വറക്കട്ടെ, പാരാ. അപ്പോൾ
അപ്പോൾ കുറച്ചും കൂടി വറന്നാൽ ഇതിൻ്റെ ആവശ്യത്തിന് നമ്മൾ വെള്ളത്തിന് വെള്ളം ഈ അരിക്കനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അനുസരിച്ച്
അതിൻ്റെ മേലെ കുറച്ച് മേലെ പൊന്തുന്നവരെ അന്നേരം അപ്പം നല്ല മുത്ത് പോലെ ആയിട്ട് നമുക്ക് ചോറ് കിട്ടും.
അപ്പോൾ ചോറ് മുത്തായി മാറും.
അടിക്കൊന്നും പിടിക്കാൻ നല്ല അടിപൊളിയായിട്ട് നല്ല മുത്ത് പോലെ ചോറ് കിട്ടും.
ഓക്കെ,
അപ്പോൾ ഇതെല്ലാം അരിയെല്ലാം ഒന്ന് വറന്ന് വന്നിട്ടുണ്ട്.
വറന്ന് വന്നിട്ടുണ്ട്.
ഇനി ആവശ്യത്തിനുള്ള നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളമുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം.
വെള്ളം
ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളമല്ല,
കുറച്ചും കൂടി വേണം, നല്ലോണം.
കുറച്ചും കൂടി വേണം. അരിയിനനുസരിച്ച് വെള്ളം വേണം.
അതെ, അത് വെന്ത് വരുമ്പോൾ പിന്നെ അടിക്ക് പിടിക്കാൻ പാടില്ല, കണക്കായ വെള്ളം.
അത് അടിക്ക് പിടിക്കാൻ പാടില്ല. അരിക്കനുസരിച്ച് വെള്ളം.
അരിക്കനുസരിച്ച് വെള്ളം. പിന്നെ മസാലകളും നല്ലോണം മസാല ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ബിരിയാണിക്ക് ഒരു രസം ഉണ്ടാവില്ല. മസാലകൾ ആവശ്യത്തിന് വേണം. മസാല നമ്മളെല്ലാം എടുക്കുന്ന കണക്ക് എന്ന് വെച്ചാൽ 1 കിലോ അരിക്ക് അര കിലോ ഉള്ളിയും കാ കിലോ തക്കാളിയാണ്, അങ്ങനെയാണ്.
അങ്ങനെ
അപ്പോൾ മസാല വേണം. 1 കിലോ അരിക്ക് അര കിലോ ഉള്ളിയും കാ കിലോ തക്കാളിയും വേണം. പിന്നെ ആവശ്യത്തിന് ഇഞ്ചി, പച്ചമുളക്, എരിവ് നിങ്ങളെ ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ചിട്ട് എരിവിടുക. ഇനി നന്നായി ഇളക്കി കൊടുത്തൊന്ന് മൂടി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇനി ഇത് മൂടി വെക്കാം.
മൂടി വെക്കാം.
കൂടുതൽ ഇതാക്കൂല, കുറച്ച് ചെറുങ്ങനെ തന്നെയാണ് വെക്കുക.
ചെറിയ
കൂടുതലാകുമ്പോൾ ശരിയാവും, കരിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ തക്കാളി എടുത്ത് 4 തക്കാളി എടുത്ത് ഒരു കുറച്ച് ഉള്ളി ആവശ്യത്തിന്, മസാലക്ക് ആവശ്യത്തിനുള്ള ഉള്ളി.
ഉള്ളി ആവശ്യത്തിന്,
നമുക്ക് കുറച്ച് മസാല കൂടുതൽ വേണം, അതുകൊണ്ടൊരു 5, ഒരു മീഡിയം നല്ല ഒരു വണ്ണമുള്ള ഒരു സൈസ് 5 ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇങ്ങനെ അരിഞ്ഞ് വെച്ച് 4 തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മൂന്നും കൂടി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി നമ്മൾ മിക്സിയിൽ ഇത് അടിച്ച് വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി, പച്ചമുളക് അരച്ച് വെച്ച്
അപ്പോൾ ഇത് നമുക്ക് നീളത്തിലിങ്ങനെ മുറിച്ച് കൊടുക്കാം.
അപ്പം തക്കാളി മുറിക്കുമ്പോൾ തക്കാളി കാണുമ്പോൾ നല്ല സ്റ്റൈലുണ്ടാവും, പക്ഷേങ്കിൽ അധികം നോക്കണം നമ്മൾ. പക്ഷെ അധികം പുഴു കാണാം, മേലെ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അടിയിൽ ചെറിയൊരു വെള്ള പുഴു ഉണ്ടാവും. ഇങ്ങനെ അധികം തക്കാളിയിലും കാണാം ഇപ്പോൾ. പക്ഷെ മേലെ ഒരു നമുക്കൊരു ഇതും ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അടിയിൽ അധികം ഇതിലും കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധിക്കണം വളരെ. മേലെ ഒന്നുമില്ല, വേഗം മുറിച്ചിടാൻ പാടില്ല. അത് മുറിച്ചതിന് ശേഷം അടി ഒന്ന് ഉള്ളു നോക്കണം, എന്നിട്ടേ തക്കാളി മുറിക്കാവെന്ന് വെച്ചാൽ അധിക തക്കാളി ഇപ്പം കുറേ ആയി നമ്മൾ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാണ് അത് കാണുന്നത്. ആ ഒരിക്കൽ കണ്ടുകൊണ്ട് പിന്നെ നമ്മളെപ്പോൾ അത് ശ്രദ്ധിക്കും. ഇങ്ങനെയൊന്ന് നോക്കിയാൽ മതി. ഉണ്ടെങ്കിൽ അത് മേലെ ഇങ്ങനെ ഉണ്ടാവും, ഒരു ചെറിയ പുഴുവില്ലേ, വെള്ള ചെറിയ കൊക്കപ്പുഴുന്ന് അതുപോലത്തെ. ബിരിയാണി ആക്കാൻ അത്രയും പെട്ടെന്ന് കഴിയുന്ന പണിയാണ്. ഇത് മുറിക്കേണ്ട ഒരു പാടേ ഉള്ളൂ, വേഗം കഴിയുകയും ചെയ്യും. അങ്ങനെ അതെല്ലാം കട്ടാക്കി കട്ടാക്കി അല്ലേ നീളത്തിൽ മുറിച്ചിട്ട് ചോറാവും. ബിരിയാണീൻ്റെ ചോറാകുമ്പോഴത്തേക്ക് നമുക്ക് മസാലേൻ്റെ റെഡിയാവും. നമ്മൾ ചോറായി.
ചോറായി.
ഇനി മസാലേൻ്റെ പരിപാടി. കുക്കർ വെച്ച് അത് ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക്
അപ്പോൾ ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത് മസാലക്ക്.
മസാലക്ക്.
മസാല ഓയിൽ ഉപയോഗിക്കാറേ ഇല്ല, സൺഫ്ലവർ ഓയിലാണ്.
സൺഫ്ലവർ.
അതെ, ആദ്യം ഏട്ടൻ ഓയിലായിരുന്നു ഉപയോഗിക്കൽ. പിന്നെ ഞാൻ വന്നതിന് ശേഷം സൺഫ്ലവറായി. എന്നുവെച്ചാൽ ഞാൻ സൺഫ്ലവറാണ് നല്ലതെന്ന് ഇതാക്കി. സൺഫ്ലവർ എന്ന് വെച്ചാൽ കൊഴുപ്പൊന്നുമില്ലാത്ത നല്ല എണ്ണയല്ലേ.
അതെ.
പിന്നെ സൺഫ്ലവർ തന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കൽ, വെളിച്ചെണ്ണയില്ല ഒന്നുമില്ല, സൺഫ്ലവർ മാത്രം അല്ലേ.
ഓക്കെ, ചൂടായി ചൂടായി. ഇനി നമുക്ക്
ഇനി നമുക്ക്
കറിവേപ്പില.
കരിയാപ്പില ഇടാം. കരിയാപ്പില എല്ലാത്തിനും ടേസ്റ്റ് കൂട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പാചകത്തിലെല്ലാം ഞാൻ കരിയാപ്പില ചേർക്കും എൻ്റെ വകയായിട്ട്.
ആ,
ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളിയിട്ട് നമുക്ക് നല്ലോണം
നല്ലോണം
ഇളക്കാം.
ഇളക്കി കൊടുക്കാം.
അതിൻ്റെ കൂടെ
ഇതൊന്നിച്ച് കുറച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ വേഗം നമുക്ക് വാടിക്കിട്ടും. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിട്ടാൽ വേഗം ഒന്ന് ഉള്ളി വാടിക്കിട്ടും. അതിനാണ് ഉപ്പിട്ട് കൊടുക്കുന്നത് വേഗം.
ഓക്കെ, അപ്പോൾ
അതെ, അപ്പോൾ ഉള്ളി വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് പിന്നെ
നമുക്കടുത്തത്
അതെ അടുത്തത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതുക്കി വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം.
പച്ചമുളക് നമുക്ക് ചേർക്കാം.
അതെ, ഇട്ട് കൊടുക്കാം. ഏകദേശം കുറച്ച് ഉള്ളി വാടി.
യെസ്.
അതെ, ഇനി നമുക്കിതും കൂടി ഇട്ട് ഇതിൻ്റെ ഒരു പച്ചച്ചോയ മാറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം.
ഓരോ മസാല, തക്കാളി.
തക്കാളിയും പിന്നെ മസാലകളിനധികം ഇല്ല. മസാല ഇതൊന്ന് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി
തക്കാളി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം.
തക്കാളി ഇട്ട് ഇളക്കാം. ശേഷം
നമുക്ക് ആവശ്യത്തിനുള്ള ഗരം മസാല ഇട്ട് കൊടുക്കാം.
യെസ്,
പിന്നെ
കുരുമുളക് പൊടി.
കുറച്ച് കുരുമുളക് പൊടി, നമുക്ക് ഒരു സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഒരു ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട്
യെസ്, ഇട്ടോളൂ.
1.5 ചിക്കൻ മസാല നന്നായി ഇളക്കി കൊടുക്കുക. നല്ല മസാലേൻ്റെ കളറടിയായി. അപ്പോൾ ഇതിൻ്റെ മസാലകളെല്ലാമായി. ഇനി ഒരു കഷ്ണം ഞാൻ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇട്ട് കൊടുത്താൽ. നല്ല മസാലേൻ്റെ കളറെല്ലാം മാറി വന്നു.
യെസ്,
അപ്പോൾ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ കട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നേരെ പകുതി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്.
അതെ,
നല്ല ഇതിൻ്റെ തൊക്ക് രസമുണ്ട്, നല്ല ടേസ്റ്റുമാണ്.
മാഗി
അതെ, മാഗി
ചിക്കൻ സ്റ്റോക്ക്
നല്ല സൂപ്പർ ടേസ്റ്റാണ് അത് ഇട്ടാൽ. നമ്മൾ ഈ സബ്ജിയെല്ലാം ഉണ്ടാക്കൂലേ, ബാജിയല്ല, നമ്മൾ ഈ സബ്ജികൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു പകുതീൻ്റെ പകുതി ഒരു കട്ട ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. വേറെ തന്നെ ഒരു സ്മെല്ലും ആയിരിക്കും, നല്ല ടേസ്റ്റാണ്. ഇനി നല്ലോണം തക്കാളി വാടട്ടെ,
ചോറ്
ഉപ്പിട്ട് കൊടുക്കാം. ഇനി ചിക്കനെല്ലാം ഇടുമല്ലോ, ഉപ്പ് ആവശ്യമാണല്ലോ. നന്നായി ഇളക്കി നല്ലോണം ഒന്ന്
മസാല.
തക്കാളിയെല്ലാം ഒന്ന് വെന്തടി നല്ല അടിപൊളിയായി മസാല.
യെസ്,
നല്ല. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ചിക്കൻ
നമ്മൾ പൊരിക്കുന്നില്ല, നമുക്ക് പൊരിച്ചിട്ടുണ്ടാക്കുന്ന ബിരിയാണി ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇഷ്ടം. പണ്ടെങ്ങനെ ഉണ്ടാക്കുന്ന അതേപോലത്തെ ടൈപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നല്ല എല്ലാം പൊരിച്ചിട്ടെല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടിയും രസം നമുക്കിതാണ്.
മസാലകൾ മതി.
മസാലകൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെക്കാം. പയ്യെ ഉപ്പെല്ലാം നോക്ക്, ഉപ്പ് ഇട്ടിട്ടുണ്ട് എല്ലാം. ഇപ്പോൾ ഉപ്പെല്ലാം ഇനി പയ്യെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം പിന്നെ. ഓക്കെ, അപ്പോൾ നന്നായി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നേരത്തെ ഞാനൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ നാരങ്ങേൻ്റെ ഇലകളില്ലേ, ചെറുനാരങ്ങേൻ്റെ ഇല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയ ഒരു 5 ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ്റെ അകത്ത് ഇത് ഇട്ടിട്ട് വേവിച്ചാൽ നല്ല അടിപൊളി നല്ല സ്മെല്ലുമായിരിക്കും, ഭയങ്കര ടേസ്റ്റുമായിരിക്കും. നമ്മൾ രണ്ടാം തീയതി നമ്മൾ ഒരിക്കൽ ബിരിയാണി ആക്കിയാൽ ഇതുപോലെ ആക്കിനാ അതെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ബർത്ത്ഡേക്ക് ബർത്ത്ഡേ.
അപ്പം ഇതും ഒന്ന് ഇട്ട് നോക്കി ആക്കി നോക്കണം. നല്ല ഇതിൻ്റെ സ്മെല്ലും ഇതുമെല്ലാം ആയുമ്പോൾ നല്ല ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ നല്ല ഇത് മണമായിരിക്കും, തിന്നാനും നല്ല ടേസ്റ്റായിരിക്കും.
യെസ്,
അപ്പോൾ അതിട്ട് ഇനി മൂടി വെക്കാം. ബിരിയാണിയെല്ലാം ചിക്കൻ ബിരിയാണിയെല്ലാം അടിപൊളിയായി.
ചിക്കൻ ബിരിയാണി. ഓക്കെ,
ഉള്ളി വറുത്തത് പിന്നെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പുമെല്ലാം വിതറി കൊടുത്തു.
ഇതൊരു കൊടുത്തു,
വിതറി കൊടുത്ത് അപ്പം നമ്മളെ ചിക്കൻ ബിരിയാണി തയ്യാറായി.
ഇതൊരു കൊടുത്തു. തയ്യാർ.
ചിക്കൻ ബിരിയാണി നമ്മൾ കച്ചമ്പറും ആക്കി അല്ലേ, കച്ചമ്പറും പിന്നെ കുറച്ച് മസാല.
കച്ചമ്പറും ഇതവിടെ കച്ചമ്പറുണ്ട്, മസാല. ഓക്കെ,
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ കുറച്ച്
ഫുഡ് കഴിക്കാൻ പോകും അല്ലേ?
ഫുഡ് കഴിക്കാൻ പോവുക. നമ്മൾ എന്നാ കച്ചമ്പറ്
മസാലകൾ, കച്ചമ്പറ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ടാ,
നല്ല ടേസ്റ്റ്. കഴിക്കാം.
കഴിക്കാൻ പോവുക. എല്ലാവർക്കും ബിരിയാണി, സ്വാഗതം ബിരിയാണി അല്ലേ?
അതെ, നോക്കട്ടെ.
എങ്ങനെയുണ്ട്
മസാലയെല്ലാം കൂട്ടി,
നോക്കിയാ, മസാലയെല്ലാം കൂട്ടി എങ്ങനെയുണ്ട് എന്നൊന്ന് അഭിപ്രായം പറയൂ.
മസാല കൂട്ടി, മസാല കൂട്ടി കഴിക്കട്ടെ. നല്ല
അടിപൊളിയാ.
അടിപൊളി.
ഓക്കെ, അപ്പം
അപ്പോൾ സമാധാനത്തിൽ നമ്മൾ കഴിക്കട്ടെ.
അടിപൊളി. അപ്പം നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി അടിപൊളി. അപ്പം
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഈ മസാലേൻ്റെ അപ്പുറം വേകുമ്പോൾ നാരങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്താൽ അതിൻ്റെ നല്ല ടേസ്റ്റായിരിക്കും മസാലേൻ്റെ.
അതെ,
മസാല.
ചിക്കൻ നല്ലോണം വെന്ത്.
അതെ, നല്ലോണം വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പിന്നെ സൺഡേക്ക് നല്ല സ്പെഷ്യൽ ബിരിയാണി, സൺഡേ സ്പെഷ്യൽ ബിരിയാണി.
അതെ, സൺഡേ സ്പെഷ്യൽ ബിരിയാണി. അപ്പം അതെ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.
Okay, bye.